നമസ്കാരം സുഹൃത്തുക്കളെ, Trivandrum Pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ മഹാദുരന്തത്തിന്റെ നടുക്കുന്ന ദൃശ്യങ്ങൾക്കിടയിൽ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട നിരവധി റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 90,000 ചതുരശ്ര കിലോമീറ്ററിൽ തമിഴ്നാട്, കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര വരെ നീളുന്ന പശ്ചിമഘട്ടവും കൊങ്കൺ മലനിരകളും അതീവ പരിസ്ഥിതിലോല പ്രദേശങ്ങളാണ്. കർണാടകയിലെ ഷിരൂരിൽ ഉണ്ടായ ദുരന്തത്തിന്റെ നടുക്കം മാറുന്നതിന് മുന്നേ തന്നെ വയനാട്ടിലും ദുരന്ത വാർത്ത എത്തി. തിരുവനന്തപുരം ജില്ലയിലെ 17 പഞ്ചായത്തുകൾ ഉരുൾപൊട്ടൽ ഭീഷണിയുടെ കീഴിലാണ്. നെടുമങ്ങാട്, നെയ്യാറ്റിൻകര താലൂക്കിൽ ഉൾപ്പെടുന്നതാണ് ഈ പ്രദേശങ്ങൾ. ഇതിൽ 2001 അമ്പൂരിയിലെ 39 പേരുടെ ജീവനെടുത്ത ഉരുൾപൊട്ടലിന്റെ ഓർമ്മകൾ ഇപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്. തിരുവനന്തപുരത്ത് 45.6 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം തീവ്രമായ ഉരുൾപൊട്ടലിന് സാധ്യതയുള്ളതാണ്. 114.9 ചതുരശ്ര കിലോമീറ്ററിൽ ഉരുൾപൊട്ടൽ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അമ്പൂരി, പെരിങ്ങമല, വെള്ളറട, വർക്കല, ചൊവ്വര എന്നിവിടങ്ങൾ സുരക്ഷിതമല്ല. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മാപ്പിൽ ഈ പ്രദേശങ്ങളുടെ അപകട സാധ്യത വ്യക്തമാക്കിയിട്ടുള്ളതാണ്. കനത്ത മഴ പെയ്യുമ്പോൾ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ഈ പ്രദേശങ്ങളിൽ നിന്നും ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. ഇടുക്കി, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളെ അപേക്ഷിച്ച് തിരുവനന്തപുരത്ത് ദുരന്ത സാധ്യത കുറവാണ്. എങ്കിലും പ്രത്യേകമായി എടുത്തു പറയുന്ന പ്രദേശങ്ങളിൽ എപ്പോഴും ജാഗ്രത പുലർത്തേണ്ടതാണ്. വളരെ മൃദുവായ മണ്ണിന്റെ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ മഴ തുടങ്ങുമ്പോൾ വളരെയധികം സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. ഇതിനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട് എന്ന് അധികൃതർ പറയുന്നുമുണ്ട്. എന്നിരുന്നാലും അപകട സാധ്യതാ മുന്നറിയിപ്പുകളും ഒഴിപ്പിക്കലും നേരത്തെ തന്നെ തുടങ്ങിയാലേ ജനങ്ങളുടെ ആശങ്കയ്ക്ക് പരിഹാരമാകുകയുള്ളൂ. ഉരുൾപൊട്ടൽ മേഖലകളിൽ ചെയ്യേണ്ട മുന്നൊരുക്കങ്ങളെപ്പറ്റിയുള്ള വിവരങ്ങളും ജനങ്ങളിൽ എത്തിക്കേണ്ടതാണ്. തലസ്ഥാന ജില്ലയിൽ മൊത്തം 185 ഹെക്ടർ പ്രദേശമാണ് ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്നതായി പഠനങ്ങളിൽ വ്യക്തമാക്കപ്പെടുന്നത്. ആര്യനാട്, അമ്പൂരി, കുറ്റിച്ചൽ, കള്ളിക്കാട്, കാട്ടാക്കട, കുന്നത്തുകാൽ, മലയിൻകീഴ്, നന്ദിയോട്, ഒറ്റശേഖരമംഗലം, പള്ളിച്ചൽ, പാങ്ങോട്, പെരിങ്ങമല, പെരുങ്കടവിള, തൊളിക്കോട്, വെള്ളറട, വിളപ്പിൽ, വിതുര എന്നീ പഞ്ചായത്തുകൾ ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും സാധ്യതയേറിയ പ്രദേശങ്ങളാണ്. ISROയുടെ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ പഠനത്തിൽ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഇന്ത്യയിൽ 28-ാം സ്ഥാനമാണ് തിരുവനന്തപുരത്തിനുള്ളത്. അനിയന്ത്രിതമായ വനനശീകരണം, അനധികൃത ക്വാറികൾ ഇവയെല്ലാം മലയോര മേഖലയിൽ പ്രകൃതിയുടെ സന്തുലനാവസ്ഥയെ തകിടം മറിച്ചിരിക്കുകയാണ്. കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനം കാരണം ആകാശത്തു നിന്നും വെള്ളച്ചാട്ടം പോലെ എത്തുന്ന മഴവെള്ളത്തെ ഉൾക്കൊള്ളുവാനുള്ള ശേഷി കുന്നുകൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കർശന നിയന്ത്രണം നടത്തിയേ മതിയാകുകയുള്ളൂ. ദുരന്തത്തിനു ശേഷം പരസ്പരം പഴിചാരിയിട്ട് ഒരു കാര്യവുമില്ല. വരും തലമുറയ്ക്ക് സുസ്ഥിരമായ ഒരു ഭൂമി നിലനിർത്തി കൈമാറേണ്ട ബാധ്യത ഇന്നത്തെ തലമുറയ്ക്കുണ്ട്. വിദഗ്ധ പഠനങ്ങളിൽ ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ ഓരോന്നായി നടപ്പിലാക്കുകയും വേണം. വയനാട്ടിലുണ്ടായ ദുരന്തം ഓരോ മലയാളിയുടെയും ഹൃദയത്തിലെ നൊമ്പരമായി മാറിയിരിക്കുകയാണ്. ഇനിയൊരു ദുരന്തം കൂടി ഉണ്ടാകാതെ നോക്കുവാൻ ഒത്തൊരുമയോടെ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്കായി നമുക്ക് ഒരുമിക്കാം.